എല്ലാവർക്കും രാവിലെ breakfast ഇന് മിക്കവാറും uppumavu എത്ര എളുപ്പത്തിൽ uppumavu ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ഒരു ഗ്ലാസ് വറുത്ത റവ, ഒരു കപ്പ് തേങ്ങാപ്പീര, കരിവേപ്പില, കടുക്, പിന്നെ ഉഴുന്ന്, 2 വറ്റൽമുളക്, ഒരു മീഡിയം സൈസ് സവോള, 2 പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചാൽ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ അല്പം വെളിച്ചെണ്ണയാണ്, ഇത് വാടിക്കിട്ടാൻ മാത്രം വെളിച്ചെണ്ണ മതി. ഈ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ഉഴുന്നിട്ട് പൊട്ടിക്കാം. അതിനുശേഷം ഈ 2 വറ്റൽ മുളക് രണ്ടായിട്ട് പൊട്ടിച്ചിട്ട് കൊടുക്കാം. 2 തണ്ട് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് വാടി വരുമ്പോൾ പച്ചമുളക്, ഇഞ്ചി മുതലായവ ഇട്ടൊന്ന് വാട്ടാം. മുളകൊന്ന് ചുവന്ന് എല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള ഇട്ട് കൊടുക്കാം. സബോള വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 1.5 ഗ്ലാസ് വെള്ളം വേണം. ആദ്യം ഒരു ഗ്ലാസ് ഒഴിക്കാം. അതിനുശേഷം അര ഗ്ലാസ് വെള്ളവും കൂടി എടുക്കാം. നമ്മൾ ഏത് ഗ്ലാസ്സിലാണോ റവ അളന്ന് വെച്ചിരിക്കുന്നത് അതേ ഗ്ലാസ്സിൽ തന്നെ വെള്ളം, 1.5 ഗ്ലാസ് വെള്ളം. വെള്ളം കൂടി പോകാൻ പാടില്ല. ഇതിപ്പം 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വെള്ളത്തിലേക്ക് നമുക്ക് തേങ്ങാപ്പീര ഇട്ട് കൊടുക്കാം. തേങ്ങാപ്പീര ഇല്ലെങ്കിലും uppumavu ഉണ്ടാക്കാം. ഇതെല്ലാം രുചിക്ക് വേണ്ടിയാണ്. ഈ തേങ്ങാപ്പീരയോടെ ക്യാരറ്റ് അരിഞ്ഞിട്ട് കൊടുക്കുകയോ ബീൻസ് അരിഞ്ഞിട്ട് കൊടുക്കാം, കപ്പലണ്ടി വറുത്തിട്ട് കൊടുക്കാം, തക്കാളി ഇട്ട് കൊടുക്കാം. ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് ഓരോന്ന് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിന് ശേഷം ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പും കൂടിപ്പോകരുത്, എങ്കിലും റവയ്ക്കുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. രണ്ടാമത് ഉപ്പ് ചേർത്താൽ ശരിയാവത്തില്ല. അതുകൊണ്ട് റവയ്ക്ക് എന്തോരം ഉപ്പാണോ വേണ്ട അത്ര ഉപ്പും ഈ വെള്ളത്തിനും തേങ്ങാപ്പീരയ്ക്കും ഒക്കെ എത്ര ഉപ്പാണോ വേണ്ടത് അത്രയും ഉപ്പും കൂടെ എടുത്ത് നോക്കിയിട്ട് നമ്മൾ ടേസ്റ്റ് നോക്കണം. ഉപ്പ് പോരാ എങ്കിൽ അല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. ഉപ്പ് കൂടിപ്പോകരുത്. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച വെള്ളത്തിലേക്ക് കരിവേപ്പില ഉണ്ടെങ്കിൽ ഇതുപോലെ 2 തണ്ട് കരിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് ഈ റവ ഇങ്ങനെ വെതറി കൊടുക്കാം. വെതറി കൊടുക്കുമ്പോൾ തന്നെ ചെറുതായിട്ടൊന്ന് ഇളക്കിക്കോണം. ഇങ്ങനെ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇത് മൂടി വെക്കണം. ഇത് റവ വറുത്ത റവയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പച്ച റവ ഒന്ന് വറുത്തെടുക്കണം. നമുക്ക് റവയൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇതിപ്പം ഒരു 1-2 മിനിറ്റ്, 2 മിനിറ്റ് പോലും വെക്കണ്ട. അപ്പം തന്നെ ഈ വെള്ളം ഒന്ന് വലിഞ്ഞു വന്നിട്ടുണ്ട്. ആ വലിഞ്ഞു വന്ന വെള്ളം ദേവിടെ ഇങ്ങനെ നോക്കുമ്പോൾ വെള്ളമില്ല, ഒട്ടും വെള്ളമില്ലാത്തപ്പം തീ ഓഫ് ചെയ്ത് വീണ്ടും ഇത് മൂടി വെക്കണം. മൂടി വെച്ച് കഴിഞ്ഞ് തണുത്തതിന് ശേഷമേ ഇളക്കാവുള്ളൂ. അപ്പോൾ നല്ല പൊടി പൊടിയായിട്ട് കിടന്നു. നമ്മുടെ uppumavu നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. എന്നാലൊരു ചെറു ചൂടുണ്ട്, നമുക്ക് ഇളക്കി കൊടുക്കാം. കണ്ടോ, നല്ല പൊടി പൊടിയായിട്ട് കിടക്കും എന്ന് വിചാരിച്ച് അല്പം പോലും കട്ട കാണരുത്. അതുപോലെ തന്നെ പുട്ടുപോലെ അങ്ങ് പൊടിഞ്ഞു പോകരുത്, പൊടി പോലെ കിടക്കരുത്. എങ്കിലും വെന്ത് ഒരു പൊടിയായിട്ട് കിടക്കുക വേണം.
ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.